സാധാരണയായിട്ട് നമ്മൾ ഈ സ്ലിറ്റുള്ള ടോപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ഏറ്റവും അധികം കുഴപ്പിക്കുന്ന ഒരു ഭാഗമാണ് സ്ലിറ്റ് ചൊളിവ് വരാതെ തയ്ക്കാന്നുള്ളത് അല്ലേ? കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നവരെ സംബന്ധിച്ച് സ്ലിറ്റ് എങ്ങനെ നിങ്ങൾ കറക്റ്റ് അയൺ ചെയ്ത് അത് കറക്റ്റ് ആയിട്ട് തിരിച്ച് മറിച്ചൊക്കെ ചെയ്താലും ചിലപ്പോൾ സ്ലിറ്റ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു ചെറിയ പിരിവോ ചൊളിവോ എന്തെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് സ്ലിറ്റ് വളവൊന്നും വരാതെ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമ്മൾക്ക് ചെറിയൊരു കഷ്ണം തുണി മാത്രം മതി. ഇപ്പം നമ്മൾ തയ്ക്കാൻ നേരത്ത് ഒത്തിരി കട്ട് പീസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഇത്രയും പോലും വേണ്ട കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് വീതിക്കുള്ള ഒരു നാലിഞ്ച് ലെങ്ത്തിലുള്ള രണ്ട് കഷ്ണം സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇനി ഒരിക്കലും സ്ലിറ്റ് ചൊളി വരാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഞാനിവിടെ ഓൾറെഡി ഈ ഒരു ഭാഗം ചെയ്ത് എടുത്തതാണ് കേട്ടോ. കുറെ നാൾക്ക് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്തതാണ്, പക്ഷെ എനിക്കപ്പോൾ അത്ര നല്ല സക്സസ് ആയിട്ട് തോന്നിയില്ല. അപ്പൊ ഞാൻ ഈ ഒരു ടിപ്പ് അങ്ങോട്ട് വിട്ട് കളഞ്ഞാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അത് വിട്ട് കളയാൻ ഉദ്ദേശിച്ചില്ല. ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് കിട്ടിയപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പി ആയി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാം, അങ്ങനെ ഞാൻ മാത്രം ശരിയാക്കിയാൽ പോരല്ലോ, നിങ്ങളും കൂടെ ഒന്ന് ശരിയാക്കണമെന്ന് കരുതി. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ഭാഗം ചെയ്ത് കഴിഞ്ഞ് ഇനി ഇപ്പുറേ ഭാഗത്താണ് ഞാനിത് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ രണ്ട് കഷ്ണം തുണി വേണം. എനിക്കിപ്പോൾ ഒരു കഷ്ണം മതി, കാര്യം ഞാൻ ഒരു ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോണ്ടല്ലോ രണ്ട് കഷ്ണം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ തൽക്കാലം ഒരു കഷ്ണം മതി, ഇത്രയുള്ള ഒരു കഷ്ണം എടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി നമ്മൾ വള്ളി അടിക്കത്തില്ലേ അതുപോലെ ഒരു സ്റ്റിച്ച് ഇവിടെ ഇങ്ങനെയൊന്ന് ചെയ്ത് എടുക്കണം. അതങ്ങോട്ട് മാറ്റി വെച്ചേ. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ ഇതെല്ലാം തയ്ക്കുന്ന സമയത്ത് ചെയ്താൽ മതി. അതായത് മിഷന്റെ ടേബിളിൽ വെച്ചിട്ട് മതി. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ടേബിളിന്റെ മീതെയൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. സ്ലിറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ടും ബാക്കും, അതായത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വാ തുറന്ന് വെക്കത്തില്ലേ അതുപോലെ ഇങ്ങനെ വെക്കുമല്ലോ. അത് മാത്രമല്ല നന്നായിട്ട് ഇവിടെ ഇങ്ങനെയൊന്ന് കെട്ടുവിടും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകുമല്ലോ. അപ്പൊ ഞാൻ ദേ ഈ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തേ. വെച്ച് കൊടുത്തിട്ട് ഈ കെട്ടിട്ട ഭാഗം കണ്ടോ, ഈ കെട്ടിട്ട ഭാഗം വരുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതായത് ഈ ഒരു ഭാഗത്ത് ഞാൻ ഇങ്ങനെ രണ്ട് സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തയ്യൽ മെഷീനിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് അവിടെ നിന്ന് എഴുന്നേക്കാൻ നിൽക്കേണ്ട, അവിടെ ഇരുന്ന് തന്നെ ഇതെല്ലാം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ലൈൻ ഞാൻ ഒന്നും കൂടെ ഒന്ന് നല്ല ഡാർക്കായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താ, ഈ ഒരു സ്ട്രിപ്പ് രണ്ടെണ്ണം വേണം. എനിക്കിപ്പോൾ തൽക്കാലം ഒരെണ്ണം മതി. അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം.
ഇതേപോലെ സ്ട്രിപ്പ് ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമ്മൾക്ക് ഈ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എനിക്ക് വേറൊരു സ്ട്രിപ്പ് വെച്ച് കാണിക്കായിരുന്നു, പക്ഷേ എനിക്കിതൊരു കസ്റ്റമറിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എന്ത് പറ്റുമെന്നറിയോ, നമുക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് വേറെ തുണി ഇരിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നിങ്ങളിതൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. നേരെ ഇതിങ്ങനെ ഇവിടെ വെച്ച് ഇവിടം വരെ ഇങ്ങനെ കൊണ്ടുവരിക, ഫുള്ള് കൊണ്ടുവരരുത്. അത് കഴിയുമ്പോൾ നമ്മളിത് ഈ ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച്, പിന്നെ ദാ ഇവിടെ ഒരു സ്റ്റിച്ച്, ഇങ്ങനെ അങ്ങോട്ട് ആദ്യമേ ഒന്ന് ചെയ്തെടുക്കുക. അതായത് ദേ ഇവിടെ ഇങ്ങനെ ആദ്യം ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇവിടെയും ഒന്ന് തയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ട് കഷ്ണം തുണിയൊന്ന് വെച്ച് ഇതിവിടെയും വെച്ച് കൊടുക്കുക, ഇവിടെയും വെച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഭയങ്കര പണിയാണല്ലോ, ഈ ഒരു സമയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കാമെന്ന്. നമ്മൾക്ക് അറിയാവുന്നവർക്ക് ഈസിയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് പറയുന്നത് കേട്ടോ. അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കോമഡിയോ ട്രാജഡിയോ എന്തെങ്കിലുമായിട്ട് തോന്നും. പക്ഷേ സ്ലിറ്റ് ചുളുങ്ങി പോകുന്നവരെ സംബന്ധിച്ച് ഇതുപോലത്തെ ടിപ്പൊക്കെ കാണുമ്പോൾ അവർക്ക് ഒത്തിരി ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് സാധാരണ പോലെ അങ്ങോട്ട് മടക്കി അടിക്കുക. ഇപ്പോൾ ദേ ഇവിടം വരെ നമ്മൾക്ക് വരുമ്പോൾ ഇതിങ്ങനെ കറക്റ്റ് നല്ല എന്താ പറയുക ഷേപ്പിൽ അങ്ങോട്ട് താഴത്തേക്ക് വരും. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ ഒരു പിടുത്തം ഉണ്ടല്ലോ, എന്തോരം ഉള്ളിലേക്ക് മടക്കണം, അത് ചുളിവ് വരുത്താതെ നമ്മൾക്ക് ഈ ഒരു ഭാഗം കിട്ടുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ ഇപ്പുറത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഞാനിവിടെയും ഒരു സ്ട്രിപ്പ് വെച്ചിട്ടാണ് ആദ്യമേ തയ്ച്ചെടുത്തത്. അത് നല്ല രീതിക്ക് സക്സസ് ആയത് കൊണ്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത് കേട്ടോ. ദേ ഇവിടെ നോക്കിയേ, കറക്റ്റ് ഒരു ചുളിവും വരാതെ നമ്മൾക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് സാധാരണ പോലെ തന്നെ നമ്മൾക്കിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എത്ര ഇഞ്ചാണോ നിങ്ങളിവിടെ കൊടുത്തിരിക്കുന്നത് അത് കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് തയ്ച്ച് വരിക കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ മടക്കി ഒന്ന് തയ്ച്ചെടു എടുക്കുവാണ്. കുറച്ചുകൂടെ മുന്നിലേക്ക് വരണം, എന്നാലേ നമ്മൾക്ക് ഈ ഭാഗം വരുമ്പോൾ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ദേ ഓൾറെഡി ഇവിടെ ഇങ്ങനെ മടങ്ങിയാണ് ഇരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ മടക്കാനൊന്നുമില്ല. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുക്കാം. ഓക്കെ, ദാ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കാം. ഞാനിതൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ, കാരണം നമ്മൾക്കിത് കറക്റ്റായിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ നമ്മൾ തയ്ച്ചിട്ട് നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ഈ തുണി കണ്ടോ, അതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. അതായത് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നീഡിൽ ഇറക്കി നിർത്തുക. എന്നിട്ട് നമുക്കിനി ഇവിടെ വലിയ മടക്കലോ ഒന്നും തന്നെ ഇല്ല. നേരെ ഇനി ഇവിടെ നിന്നും ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ദാ ഇതിങ്ങനെ മടക്കി വെക്കുക, ഇതും ഇങ്ങനെ മടക്കി വെക്കുക, ഇതിൻ്റെ മുകളിൽ കയറ്റുക, നേരെ അങ്ങോട്ട് തയ്ച്ച് പോവുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് സാധാരണ പോലെ തന്നെ അങ്ങോട്ട് മടക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് ആ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞു.
ഇനി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ ഇപ്പുറം ഭാഗത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത ഭാഗമാണ്. ഇതാ നോക്കിയേ. ഓക്കെ, എന്തെങ്കിലും ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് നമ്മൾക്ക് ഇതുപോലെ സ്ലിറ്റ് കിട്ടും കേട്ടോ. ദാ ഈ ഒരു തുണി ഇവിടെ ഇങ്ങനെ ഉണ്ടാവുന്നേ ഉള്ളൂ. ഇത് നഴിച്ചൊന്നും കളയാൻ നിൽക്കേണ്ട, അത് ഉള്ളിൽ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മുടെ സ്ലിറ്റിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു, രണ്ട് ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒരു തരി പോലും വളവോ ചുളിവോ ഒന്നുമില്ലാതെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. രണ്ട് തവണയായിട്ട് നമ്മൾക്ക് ഇവിടെയും അവിടെയും ഒരു രണ്ട് സ്റ്റിച്ച് എക്സ്ട്രാ വരുമെന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് നമ്മൾ മെനക്കെടുവാണെങ്കിൽ നല്ല രീതിക്ക് നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ലൈനിങ് ഇട്ടതിലാണെങ്കിലും ഇതേ മെത്തേഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇതുപോലത്തെ കോട്ടൺ അല്ല, വേറെ ഏതെങ്കിലും പോളിസ്റ്ററോ ഷിഫോണോ റയോണോ എന്തിലാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ചുരിദാർ കിടക്കുന്ന കണ്ടോ. സാധാരണ രീതിക്ക് നമ്മളിങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയൺ ചെയ്യണം. അപ്പോൾ ഞാനിതിൽ അയൺ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഒരു കസ്റ്റമറിനും കൊടുക്കുമ്പോൾ അയൺ ചെയ്യാറില്ല. കാരണം ഞാനിതധികം ചുളിവൊന്നും വരുത്താതെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. നമ്മൾ ചുരുട്ടിക്കൂട്ടിയൊക്കെ കൊണ്ട് ഇടുവാണെങ്കിലാണ് നമ്മൾക്ക് പിന്നീട് ഇത് അയൺ ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ നോക്കിയേ, സ്ലിറ്റ് കിടക്കുന്ന നോക്കിയേ, കറക്റ്റ് നല്ല വടി പോലെ നമ്മൾക്ക് ഈ ഒരു ഭാഗം സ്ലിറ്റ് ഇതാ ഇവിടെ ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കിടക്കും. ഇതിങ്ങനെ വളഞ്ഞു പോവത്തില്ല. ചില രീതിക്ക് നമ്മൾ തയ്ക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഉള്ളിലേക്ക് പിരിഞ്ഞ് ആകെ ഒരു അഭംഗിയായിരിക്കും. തയ്ക്കുന്നവർക്ക് വളരെയധികം കുഴപ്പങ്ങളായിരിക്കും കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്യുക. അതിന് ചെറിയ ഇതുപോലത്തെ കുറുക്ക് വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളിതൊക്കെ ഇട്ട് പുറത്തിറങ്ങുമ്പോഴായിരിക്കും പറയുക, ഇത് ആരെ തയ്ച്ച്, എന്ത് കോലാണ്, വല്ല പണിയുണ്ടോ, ഒരു ചുരിദാർ മേടിച്ചാൽ പോരെ, ഇങ്ങനത്തെ കുറേ നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത കമൻസ് കേൾക്കേണ്ടി വരും. അപ്പം നമ്മളത് കറക്റ്റ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ കേൾക്കേണ്ടി വരത്തില്ലല്ലോ. നമ്മൾ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ടാവില്ല. പക്ഷെ എങ്ങാനും കുറച്ചൊരു മിസ്റ്റേക്ക് വന്നാൽ ഒരു നൂറ് ആൾക്കാരുണ്ടാവും അതിങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ മനസ്സങ്ങ് മരവിപ്പിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല നീറ്റായിട്ടൊക്കെ ഒന്ന് സ്വന്തമായിട്ടാണെങ്കിലും ചെയ്യുക, പുറത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ.